P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
നിലമ്പൂർ മജ്മഅ് ഇംഗ്ലീഷ് സ്കൂളിൽ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ നടത്തി. ഇ വി എം സംവിധാനത്തിന്റെ സഹായത്തോടെയാണ് വോട്ടെടുപ്പ് നടന്നത്. Head boy, head girl, magazine editor തുടങ്ങിയ ഏഴോളം പോസ്റ്റുകളിലേക്കായി ഇരുപത്തിയൊന്ന് മത്സരാർത്ഥികൾ മത്സരിച്ചു. മൂന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾ വോട്ടുകൾ രേഖപ്പെടുത്തി. ആകെ നാനൂറ്റി ഇരുപതോളം വരുന്ന വോട്ടർമാരിൽ മുന്നൂറ്റി തൊണ്ണൂറ് കുട്ടികൾ വോട്ടുകൾ രേഖപ്പെടുത്തിയതായും പൂർണ്ണമായും ജനാധിപത്യ രീതിയിൽ കുട്ടികൾക്ക് പ്രചോദനമാകുന്ന രീതിയിൽ ഇലക്ഷൻ നടത്താൻ സാധിച്ചുവെന്നും പ്രിൻസിപ്പൽ അറിയിച്ചു. J R C cadets polling booth ഓഫീസേഴ്സായി നിയോഗിക്കപ്പെട്ടു. Chief election officer Safwan, election commissioner Rosamma teacher, അധ്യാപകരായ റോഷൻ, ഷിബിൻ, അജ്മൽ, ഫാസിൽ എന്നിവർ നേതൃത്വം നൽകി. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.